നമ്മുടെ പെരുമാറ്റം മാതാപിതാക്കളോട്, മുത്തശ്ശനോട്, മുത്തശ്ശിയോടൊക്കെ എങ്ങനെയാണ് ഒന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. കഴിഞ്ഞ ദിവസമാണ് ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ എത്തിയ ഒരു കഥയുടെ മലയാള പരിഭാഷ വായിച്ചത്. പരിഭാഷപ്പെടുത്തിയ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ഹൃദയത്തെ സ്പർശിച്ചു. ആ കഥ നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അച്ഛന് പ്രായമായിരിക്കുന്നു, നടക്കാൻ വയ്യ. അച്ഛൻ നടക്കുമ്പോൾ ഭിത്തികളിൽ കൈപിടിച്ചാണ് മുന്നോട്ട് നടക്കുന്നത്. തീരെ വയ്യാത്തതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പുകൾ വെക്കുമ്പോഴും അച്ഛൻ്റെ കൈകൾ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കും. ഈ തട്ടുന്നിടയിലേക്ക് അച്ഛൻ്റെ കയ്യിലെ ഈർപ്പിൻ്റെ പാടുകൾ ആ വെള്ള ഭിത്തിയിലുണ്ടാവും. ഇത് ഭാര്യ നോട്ടീസ് ചെയ്തു. ഭാര്യ പറഞ്ഞു, അച്ഛനോട് പറയണം, അച്ഛൻ അങ്ങനെ പിടിച്ചു നടക്കരുത്, കാരണം കയ്യിലെ പാടുകളൊക്കെ ആ പെയിന്റിൻ്റെ മുകളിൽ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം അച്ഛന് വല്ലാത്ത തലവേദനയുണ്ടായി. സ്വയം മറ്റാരും ഇല്ലാത്തതുകൊണ്ട് സ്വയം തന്നെ അദ്ദേഹം കുറച്ച് എണ്ണയെടുത്ത് തല മസാജ് ചെയ്തു. അടുത്ത ഒരു യാത്രയിൽ അച്ഛൻ റൂമിൽ നടക്കുമ്പോൾ കയ്യിലെ എണ്ണപ്പാടുകൾ ഭിത്തിയിൽ പറ്റി. ഭാര്യ നിലവിളിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛനോടൊന്ന് പറയൂ, ആ അങ്ങനെ നടക്കരുതേ, അങ്ങനെ നടന്നു കഴിഞ്ഞാൽ മൊത്തം എണ്ണയാകുമെന്ന് പറഞ്ഞു. ആ ഒരു മൊമെന്റിൽ എന്നെ തന്നെ എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ അച്ഛനോട് എന്ന് കയർന്ന് പറഞ്ഞു, അച്ഛന് വല്ലയിടത്തും പോയിരുന്നുകൂടെ, ഇങ്ങനെ ഇവിടെ വന്നാൽ വൃത്തികേടാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ എൻ്റെ മുഖത്തേക്ക് ദയനീയമായിട്ടൊന്ന് നോക്കി, ഒന്നും മിണ്ടിയില്ല. ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം ഒന്ന് വേദനിച്ചു, ഒരു ലജ്ജ തോന്നി. പക്ഷേ എന്തോ അച്ഛൻ എന്നോട് തിരിച്ച് പ്രതികരിച്ചതുമില്ല. അച്ഛൻ തിരിച്ച് റൂമിലേക്ക് തന്നെ പോരുന്നു. പതുക്കെ പതുക്കെ അച്ഛൻ്റെ നടത്തകൾ നിന്നു. പതുക്കെ അച്ഛൻ കിടക്കയിലായി. ഒരു ദിനം അച്ഛൻ ഞങ്ങളോട് വിട പറഞ്ഞു. അച്ഛൻ്റെ കൈപ്പാടുകൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ ഒരു പെയിന്റേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. അവരെത്തി പതുക്കെ പെയിന്റ് അടി തുടങ്ങി. പക്ഷേ എൻ്റെ മകൻ ഓടിച്ചെന്ന് പറഞ്ഞു, എൻ്റെ മുത്തശ്ശൻ്റെ കൈപ്പാടുകൾ അവിടെയുണ്ട്, അത് നിങ്ങൾ മായ്ക്കരുതെന്ന് പറഞ്ഞു, എനിക്കത് കാണണമെന്ന് പറഞ്ഞു. എൻ്റെ മുത്തശ്ശനെ ഓർക്കാനുള്ള ഓർമ്മകൾ അതാണെന്ന് മാത്രം പറഞ്ഞു. വളരെ അവിശ്വസനീയമായിട്ട് ഞാൻ എൻ്റെ മകൻ്റെ മുഖത്തെ നോക്കി. പക്ഷേ വന്ന പെയിന്റ് അടിക്കാർ വളരെ നല്ല കക്ഷികളായിരുന്നു, നല്ല ആശയമുള്ളവരായിരുന്നു. അവർ അച്ഛൻ്റെ കൈപ്പാടുകൾക്ക് ചുറ്റും ഒരു വൃത്തം വരച്ചു, അതിനെ മനോഹരമായൊരു ഡിസൈനാക്കി മാറ്റി. സത്യം പറയാലോ, പിന്നീട് എൻ്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളൊക്കെ ഇതിനെ പുകഴ്ത്തിക്കൊണ്ടേയിരുന്നു, ഈ ഒരു കാഴ്ചയെക്കുറിച്ചിട്ട്, ഈ ഒരു മനോഹരമായ കലാശില്പത്തെക്കുറിച്ചിട്ട്. വളരെ ആവേശത്തിലൂടെ ഞാൻ പറഞ്ഞു, അത് അച്ഛൻ്റെ കൈപ്പാടുകളാണ്, അത് ഞങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞു. എനിക്ക് എവിടേക്കോ പൊള്ളിത്തുടങ്ങിയിരുന്നു. ഞാൻ മനസ്സിലാക്കാത്ത എന്തൊക്കെയോ എൻ്റെ മക്കൾ മനസ്സിലാക്കി തുടങ്ങുന്നു. പതുക്കെ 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 ഞാൻ പ്രായമായി തുടങ്ങി, ശയ്യാലംബിതനായി. എനിക്കറിയാം എനിക്ക് എഴുന്നേറ്റ് നടക്കുമ്പോൾ ഇതേ അവസ്ഥ എനിക്കും ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് നടക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഭിത്തികളിലേക്ക് ഞാൻ കൈ കൊണ്ട് ചെല്ലാറില്ല. എൻ്റെ മകനത് ശ്രദ്ധിച്ചു. അവൻ വന്ന് പറഞ്ഞു, അച്ഛാ നടക്കുമ്പോൾ ഭിത്തിയിൽ കൈവെക്കണം, എങ്കിലേ അച്ഛന് ബാലൻസ് കിട്ടുകയുള്ളൂ.
എങ്കിലും ഞാനത് ശ്രദ്ധിച്ചില്ല. അവൻ അടുത്തേക്ക് ഓടി വന്നു. ഞാൻ മറിഞ്ഞു വീഴാതിരിക്കുവാൻ എൻ്റെ കൂടെ നടന്നു. ഒരുപക്ഷെ ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കാത്ത അത്രയും കെയർ അവൻ എനിക്ക് തന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴിഞ്ഞു തുടങ്ങി. ഒരു ദിവസം എൻ്റെ കൊച്ചുമകൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളുടെ ഡ്രോയിങ് ബുക്ക് തുറന്ന് കാണിച്ചു. അതിനകത്ത് എൻ്റെ വീട്ടിലെ ആ ഭിത്തിയിൽ വെച്ചിരുന്ന അച്ഛൻ്റെ കൈപ്പാടുകൾ വെച്ചുകൊണ്ടുള്ള ഒരു ഡ്രോയിങ് ആണ് അവൾ വരച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് അവളുടെ ടീച്ചേഴ്സ് വളരെ നല്ല വാക്കുകൾ പറഞ്ഞിരിക്കുന്നു. അതിനടിയിൽ അവൾ എഴുതിയിരിക്കുന്നു, വീട്ടിലെ മുതിർന്നവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണം, അവരെ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ നോക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ വികാരം പുറത്തേക്കൊഴുകി. ഞാൻ എൻ്റെ അച്ഛനോട് അങ്ങനെയൊന്നും കാണിച്ചിരുന്നില്ല. എൻ്റെ അച്ഛൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സങ്കടം എൻ്റെ കണ്ണിൽ നിന്ന് പുറത്തേക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കഥ ഞാൻ വായിച്ചു തീർന്നത് കണ്ണീരണിയിച്ചുകൊണ്ടാണ്. എത്രയോ കുടുംബങ്ങളിൽ മാതാപിതാക്കളോട് നമ്മുടെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരവിടുത്തെ എന്തോ ഒരു മാലിന്യ കൂമ്പാരമാണെന്നാണ് ചിന്തിക്കുന്നത്. നമുക്കൊക്കെ അവസ്ഥ വരും. ഒരു പരിധി കഴിഞ്ഞാൽ മലവും മൂത്രവും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റിയെന്ന് വരില്ല. അത് പുറത്തേക്ക് പോകും. അവരുടെ കുറ്റമല്ല. അവരെ ശപിക്കുകയല്ല, അവരെ കളിയാക്കുകയല്ല, അവരെ വഴക്കു പറയുകയല്ല വേണ്ടത്. ഒന്ന് റിവൈൻഡ് ചെയ്യണം. ഇതേ അവസ്ഥയിൽ നിങ്ങളും കടന്നുപോയിരുന്നു നിങ്ങളുടെ കുഞ്ഞുനാളുകളിൽ. അദ്ദേഹത്തിൻ്റെ മടിയിലിരുന്ന് നിങ്ങൾ മുള്ളിയിട്ടുണ്ടാകാം, അപ്പിയിട്ടിട്ടുണ്ടാകാം. അതൊക്കെ ചിരിച്ചുകൊണ്ട് ഓമനമൂത്രം അല്ലെങ്കിൽ അപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്ത് അവർ കൊണ്ട് കളഞ്ഞിട്ടുണ്ടാകാം. അന്നൊന്നും അവർ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടില്ല. എത്രയോ പ്രാവശ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ പപ്പയുടെ മടിയിലിരുന്ന് എൻ്റെ മകൾ ഇങ്ങനെ ചോറിങ്ങനെ കുഴച്ചിട്ട് ഇടയ്ക്ക് മൂത്രം ഒഴിച്ചു. എൻ്റെ പപ്പായുമായിട്ട് എനിക്ക് അത്ര വലിയ കണക്ഷനുള്ള ആളൊന്നുമല്ല, കാരണം പപ്പ വീട്ടിലുണ്ട്. പക്ഷെ അന്നത്തെ ആ ഒരു കാഴ്ച എന്നെ വളരെ വികാരഭരിതമാക്കി. കാരണം എൻ്റെ മകൾ അത്രയൊക്കെ ചെയ്തിട്ടും ആ മുത്തശ്ശൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും ആ മുത്തശ്ശൻ ആ മകളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതൊക്കെ കളഞ്ഞുകൊണ്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു. നമ്മുടെ വീടുകളിലെ ഓരോ അപ്പൂപ്പനും അമ്മുമ്മയും അച്ഛനും അമ്മയൊക്കെ പുരാവസ്തുക്കളാണെന്നുള്ള കാഴ്ചപ്പാട് ആദ്യം മാറണം. അവരെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ, അവരുടെ ഇതൊക്കെ കാണുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റണം. അവരെ കൈപ്പാടുകൾ ഭിത്തിയിൽ പതിയുമ്പോൾ അത് അനുഗ്രഹമാണെന്ന് കണ്ടെത്തുവാനൊരു മനസ്സ് നമുക്കുണ്ടാകണം. കുറച്ച് പെയിന്റ് അടിച്ചാൽ പോകാവുന്നേ ഉള്ളൂ ആ കൈപ്പാടുകൾ. പക്ഷെ അവരെ മനസ്സിൽ നമ്മൾ കൊടുക്കുന്ന മുറിപ്പാടുകൾ ഒരു തരത്തിലും ആരുടെ മനസ്സിൽ നിന്നും പോവുകയില്ല. ഈ കഥയിലെ അച്ഛനെ പോലെ ആകാതിരിക്കട്ടെ നമ്മൾ ഓരോരുത്തരും. അച്ഛനമ്മമാരെയും മുതുമുത്തച്ഛന്മാരെയും മുത്തച്ഛനെയും മുത്തശ്ശിയും ഒക്കെ സ്നേഹിക്കുക. അവരുടെ അസുഖങ്ങളിലും അവരുടെ കഷ്ടപ്പാടുകളിലും അവരുടെ വാർദ്ധക്യത്തിലും അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. കാരണം നമുക്കും നാളെ ഇത്തരമൊരു ദിനം വരും.